കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രാലയവും ജൻ ശിക്ഷൻ സംസ്ഥാനും malappuram ടൗൺ ഹാളിൽ നടത്തിയ വനിതാ ദിനാചരണം പി.വി. അബ്ദുൽ വഹാബ് എം.പി. ഉദ്ഘാടനം ചെയ്തു. സ്വയംപര്യാപ്തരായ സ്ത്രീകൾ സമൂഹത്തിന്റെ മുതൽക്കൂട്ടാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ 3 വർഷക്കാലം നബാർഡിന്റെ പല പരിപാടികളും നമുക്ക് നടപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത് 2.25 കോടി റുപ്യ അവരുടെ സഹായധനത്തോടു കൂടി 118 ഗോത്രങ്ങൾ, അല്ല 18 375 കുടുംബം, 18 ഊരുകൾ അല്ലേ, 18 ഊരുകളിലെ 375 ട്രൈബൽ ആൾക്കാർക്ക് ജീവിതകാലം മുഴുവൻ വരുമാനം കിട്ടത്തക്ക രൂപം 18 ഊരുകളിലും വളരെ നന്നായി നടക്കുന്നു. സാധാരണ രൂപത്തിലല്ല. ഇവിടെ എന്ത് നടക്കുന്നു എന്ന് നമുക്ക് ഇവിടെ നിന്നറിയാം. ഒരാടിനെ ഒഴിവാക്കിയാൽ, ഒരാട് ചത്താൽ വിവരം നമ്മളറിയും. അതിനൊക്കെ ആപ്പ് ശരിയാക്കിയിട്ടുണ്ട്. നമ്മളാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആ ചുറ്റുപാട് നമ്മൾ നബാർഡ് കോപ്പി ചെയ്തു, നബാർഡ് സ്വീകരിച്ചു.
നാടിന് അഭിമാനമായ പല പദ്ധതികൾക്കും തുടക്കം കുറിച്ചത് സ്ത്രീകളാണ്. സ്ത്രീ സംരംഭകർക്ക് പിന്തുണ നൽകുവാൻ കഴിഞ്ഞത് ജൻ ശിക്ഷൻ സംസ്ഥാന്റെ നേട്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു. malappuram ജൻ ശിക്ഷൻ സംസ്ഥാന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് സദസ്സിനെ ഓൺലൈനിൽ അഭിസംബോധന ചെയ്ത ജെഎസ്എസ് ദേശീയ ഡയറക്ടർ ഇന്ദു ഭൂഷൺ ലങ്ക പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി നബാർഡ് പിന്തുണയോടെ നടത്തിയ ഉണർവ് പ്രദർശനം പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജെഎസ്എസിൽ നിന്നും പഠനം പൂർത്തിയാക്കി സംരംഭം തുടങ്ങിയവരുടെ ഉൽപ്പന്നമാണ് പ്രദർശനത്തിലുണ്ടായിരുന്നത്. എൻജിഒ കോൺഫെഡറേഷനുമായി സഹകരിച്ച് 500 വനിതകൾക്ക് തയ്യൽ മെഷീൻ വിതരണം ചെയ്യുന്ന പദ്ധതി ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് നിർവഹിച്ചു. വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി നിർവഹിച്ചു. NABARD district development manager A Muhammad Riyas സംരംഭകരെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ അധ്യക്ഷത വഹിച്ചു. ജെഎസ്എസ് ഡയറക്ടർ വി ഉമ്മർ കോയ, ബോർഡ് അംഗങ്ങളായ പി വിജയകുമാർ, യാസ്മിൻ അരിമ്പ്ര, പ്രോഗ്രാം ഓഫീസർ സി ദീപ എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ പരിശീലനം പൂർത്തീകരിച്ച് സംരംഭം ആരംഭിച്ച 500 വനിതകളെ പരിപാടിയിൽ ആദരിച്ചു. വനിതകളുടെ വിവിധ കലാപരിപാടികളും മത്സരങ്ങളും നടത്തി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 2500 വനിതകൾ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.